ഞാൻ തിന്നോളിപ്പോ വരുവോളിപ്പോ നേരത്തെ തുടങ്ങി.
അപ്പോൾ ഇന്നത്തെ പരിപാടി നല്ല ഇതാ അടിപൊളി നല്ല മട്ട അരി അല്ലേ? എന്തിനാ പാലക്കാട് മട്ട അല്ലേ? പാലക്കാട് മട്ടൻ്റെ ചോറും അതുപോലെ തന്നെ നല്ല കിടുക്കാച്ചി ചമ്മന്തി, അതുപോലെ തന്നെ അച്ചാർ, നാടൻ അച്ചാർ, നല്ല നത്തോലി വറവ്. എൻ്റെ മോനെ എന്തോ ഒരു ക്രിസ്പിയാണ് ഇത്, സൂപ്പർ ഐറ്റംസ്. ഇത് തിന്ന് ഞാനെല്ലാം തിന്നിട്ട് നോക്കണം. അതുപോലെ തന്നെ ആംപ്ലേറ്റ് ഉണ്ട്. ഇതാ അഞ്ചാക്കുള്ള ചോറിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യലാണ്, ഫുൾ സ്പെഷ്യൽ. നമ്മളെ മോള് അച്ചാർ എങ്ങനെയുണ്ട് പാത്തുമ്മ? സൂപ്പറാ, അടിപൊളിയാ അല്ല? സൂപ്പറാ.
ഉം.
എന്തെങ്കിലും പറ പാത്തോ.
എന്റേത്
കുറച്ച് ഇതിട്ടണേ
എന്തല്ല.
ഇത് നത്തോലി
പൊപ്പിച്ചരും എന്തിനാണ്
കോപ്പച്ചേరు.
ഇതിന്റെ വലുതുണ്ടായിരുന്നു. വലുത്
അടിപൊളി.
മീൻ്റെ ചാറും കൂടി വേണം.
ചാറും കൊണ്ട് വേണം കുറച്ചോ.
മീൻ്റെ
മീൻ്റെ ഇതിലൊക്കെ ഇതിട്ടാൽ മതി. നല്ല മറ്റേതായിട്ട് വെച്ചാൽ ഏത് ഉപ്പും.
ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, ഞാൻ ചാറാക്കി ഇറങ്ങി.
ഞാൻ തിന്നോളിപ്പോ വരുവോളിപ്പോ നേരത്തെ തുടങ്ങി.
അപ്പോൾ ഇന്നത്തെ പരിപാടി നല്ല ഇതാ അടിപൊളി നല്ല മട്ട അരി അല്ലേ? എന്തിനാ പാലക്കാട് മട്ട അല്ലേ? പാലക്കാട് മട്ടൻ്റെ ചോറും അതുപോലെ തന്നെ നല്ല കിടുക്കാച്ചി ചമ്മന്തി, അതുപോലെ തന്നെ അച്ചാർ, നാടൻ അച്ചാർ, നല്ല നത്തോലി വറവ്. എൻ്റെ മോനെ എന്തോ ഒരു ക്രിസ്പിയാണ് ഇത്, സൂപ്പർ ഐറ്റംസ്. ഇത് തിന്ന് ഞാനെല്ലാം തിന്നിട്ട് നോക്കണം. അതുപോലെ തന്നെ ആംപ്ലേറ്റ് ഉണ്ട്. ഇതാ അഞ്ചാക്കുള്ള ചോറിവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യലാണ്, ഫുൾ സ്പെഷ്യൽ. നമ്മളെ മോള് അച്ചാർ എങ്ങനെയുണ്ട് പാത്തുമ്മ? സൂപ്പറാ? പറയേ, എങ്ങനെ എങ്ങനെയുണ്ട് പറയ്.
കൈ മടക്കും മുളക് ഇതിലേക്ക്
ഓളിന്ന് സുന്ദരി അതിന് അല്ല ഫാത്തിമ?
പാത്ത് കുപ്പായി മാറ്റി അപ്പം അവൾക്ക്
പാത്തു മറ്റേ തന്നെ ഇടാഞ്ഞില്ല ഫാത്തിമ?
കളർ അതിൻ്റെ അതിൻ്റെ കളറായ പോലെ നിൻ്റെ കുപ്പായത്തിൽ നിന്ന് നല്ല
ഇതൊക്കെ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ സൂപ്പർ ചോറ്, നല്ല നാടൻ സ്റ്റൈൽ, നല്ല അടിപൊളിയായിരുന്നു. ചോറ് കുറച്ച് ബാക്കിയായി പോയി. അച്ചാറ് അപ്പോൾ ചോറെല്ലാം വെച്ചിട്ട് നല്ല അടിപൊളി ഫുഡായിരുന്നു. ഇതെന്ത് നല്ല അടിപൊളി ഫുഡായിരുന്നു. ഇതാണ് നമ്മളെ കിച്ചണ്. കിച്ചണിലെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് നമ്മളെ കിച്ചൺ ഇലക്ട്രിക് ആണ് അടുപ്പ്, ഇലക്ട്രിക് അടുപ്പ്.